malappuram ജില്ലയിലെ number 1 jewellery Majestic Jewellers.
Gold Kerala Vision TCV ചാനലുകൾക്ക് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങി. തിരൂർ പോലീസ് ലൈനിൽ നിർമ്മാണം പൂർത്തിയായ വിഷൻ ടവർ ജൂലൈ 4-ന് വൈകിട്ട് 4 മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. malappuram-ത്തിന്റെ പ്രാദേശിക ചാനൽ മേഖലയിൽ സ്വന്തം ഇടം സൃഷ്ടിച്ച ഗോൾഡ് kerala വിഷനും തിരൂർ കേബിൾ വിഷൻ TCVക്കും പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങി. ഹൈടെക് നിലവാരത്തിലുള്ള ആസ്ഥാന മന്ദിരമായ വിഷൻ ടവർ കെട്ടിലും മട്ടിലും പുതുമകളോടെ ജൂലൈ 4 മുതൽ തിരൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിക്കും. അത്യാധുനിക സംവിധാനങ്ങളോടെ ആധുനിക രീതിയിലുള്ള ഡിസൈനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഗോൾഡ് kerala വിഷൻ TCV ചാനലുകളുടെ malappuram ജില്ലയിലെ ആസ്ഥാന മന്ദിരമായി അറിയപ്പെടും. ജൂലൈ 4-ന് വൈകിട്ട് 4 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ടവറിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി TCV chairman M Abubakar Siddique അറിയിച്ചു.
കേരളത്തിലെ പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് kerala വിഷൻ. കേരളത്തിലാകമാനം digital cable TV, internet, WiFi സംവിധാനങ്ങൾ വിതരണം ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന കമ്പനികളിൽ ഒന്നാണ് kerala വിഷൻ. കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെ, ടെലികോം കമ്പനികൾക്കെതിരെ, പ്രത്യേകിച്ച് റിലയൻസ് ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് kerala വിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. kerala വിഷന്റെ malappuram ജില്ലാ വിതരണ സംവിധാനമാണ് Gold Vision Kerala Cable Network Private Limited. അതിന്റെ തിരൂരിലെ സബ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് Tirur Cable Vision Private Limited. ഈ രണ്ട് സംവിധാനങ്ങളുടെയും ആസ്ഥാന മന്ദിരം വിഷൻ ടവർ malappuram ജില്ലയിലെ തിരൂരിൽ പോലീസ് ലൈനിൽ 4-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ഈ ഡിജിറ്റൽ കേബിൾ TV, internet വിതരണ സംവിധാനങ്ങൾ നല്ല രീതിയിൽ നൽകുക എന്നതാണ് ഈ കെട്ടിടത്തിലേക്ക് ഞങ്ങൾ മാറുന്നതോടുകൂടി ഞങ്ങളുടെ ലക്ഷ്യം. ഇതുവരെ kerala വിഷനും TCVക്കും ഗോൾഡ് kerala വിഷനും നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും സഹായവുമാണ് ഈ കോർപ്പറേറ്റ് കമ്പനികൾക്കെതിരെ ഞങ്ങളെ ശക്തരാക്കിയത്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാവണമെന്നും 4-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിലേക്ക് എല്ലാ ഞങ്ങളുടെ ഉപഭോക്താക്കളും വരണമെന്നും സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു.
MLA-മാരായ Kurukkoli Moideen, P Nandakumar, doctor KT Jaleel, advocate N Shamsuddin, നഗരസഭാ chairperson AP Naseema, Tirur block panchayat president advocate U Zainuddin, news Malayalam 24x7 chairman Shakiran Padmanabhan, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary PV Suresh, treasurer Binu Sivadas തുടങ്ങിയവർ സംബന്ധിക്കും.